അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക കലണ്ടർ അനുസരിച്ച് ഒന്നാമത്തെ മാസമാണ് മുഹറം. മുഹറം എന്നാൽ നിഷിദ്ധമാക്കപ്പെട്ടത്, പവിത്രമായത് എന്നെല്ലാമാണ് അറബിയിൽ അർത്ഥം. ഈ വാക്ക് ഹറാം അഥവാ നിഷിദ്ധമായത് എന്ന അറബി വാക്കിൽ നിന്നും വന്നതാണെന്ന് പ്രബല അഭിപ്രായം. ഇസ്ലാം നിയമമനുസരിച്ച് യുദ്ധം നിരോധിക്കപ്പെട്ട നാലു മാസങ്ങളിൽ ഒന്നാണ് മുഹറം മാസം.
പശ്ചിമ ചക്രവാളത്തിൽ മുഹറമിന്റെ ബാലചന്ദ്രൻ ഉദയം ചെയ്തതോടെ നമ്മുടെ ആയുസ്സിൽ നിന്ന് ഒരു വർഷം കൂടി പിന്നിട്ടുകൊണ്ട് പുതുവർഷം ഹിജ്‌റ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിയാറ് പിറവിയെടുത്തിരിക്കുകയാണ്. ഒട്ടേറെ സുപ്രധാന സംഭവങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിലുണ്ടായിട്ടും ഹിജ്റയെ ആസ്പദമാക്കി ഇസ്ലാമിക കലണ്ടറിന് രൂപം നൽകിയിരിക്കുന്നത് ശ്രദ്ധേയമാണ്. സത്യപ്രസ്ഥാനത്തിന്റെ സംരക്ഷണത്തിനും വിജയത്തിനുമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സ്വഹാബത്തും സ്വന്തം നാടും വീടും ഉറ്റവരെയും ഉടയവരെയുമെല്ലാം ത്യജിച്ചുകൊണ്ട് നടത്തിയ പലായനത്തിന്റെ പ്രാധാന്യം കുറിക്കുകയാണത്. സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് എല്ലാറ്റിലും വലുത് ആദർശ സംരക്ഷണമായിരിക്കണം. അതിനുവേണ്ടി എന്തും ത്യജിക്കുവാൻ അവൻ സന്നദ്ധനായിരിക്കണം. അതിൽ അവന് ആരും ഒന്നും പ്രതിബന്ധമാകരുത്. ഇതാണ് ഹിജ്‌റ നൽകുന്ന പാഠം. നിങ്ങൾ എന്റെ വലതു കൈയിൽ സൂര്യനും ഇടതു കൈയിൽ ചന്ദ്രനും വെച്ചു തന്നാലും ഞാൻ ഈ രംഗത്ത് നിന്ന് പിന്മാറുന്ന പ്രശ്നമില്ല എന്ന് പ്രവാചക ശ്രേഷ്ഠർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിച്ചതിന്റെ പൊരുളും മറ്റൊന്നല്ല. ഹിജ്റയുടെ പശ്ചാത്തലം ഒരവലോകനം നടത്തിയാൽ നമുക്കറിയാം നാം സുഖ്യന്മാരാണെന്ന്. അടർക്കളത്തിൽ കിടന്നു മരിക്കേണ്ടി വന്ന സ്വഹാബത്ത് നേടിത്തന്ന ഇസ്ലാമിന്റെ ശബ്ദം നാം ഓർക്കുക. അതിന്റെ ഒട്ടേറെ കഥനകഥകൾ വിവരിക്കാനുണ്ട്. ത്യാഗത്തിന്റെ കഥ, സഹനത്തിന്റെ കഥ, അന്തിമ വിജയത്തിന്റെ കഥ. ഇതെല്ലാം നാം സാന്ദർഭികമായി അനുസ്മരിച്ചാലേ ഇസ്ലാമിന്റെ വില അറിയൂ, പൂർണ്ണ വിശ്വാസിയാകാൻ കഴിയൂ.
ഇന്ന് നമുക്ക് സമരം വേണ്ട, ഹിജ്‌റ വേണ്ട. ഇസ്ലാം ലോകത്തിന്റെ നിഖില മുക്കുമൂലകളിലും അതിന്റെ സന്ദേശം എത്തിക്കഴിഞ്ഞിരിക്കുന്നു. പക്ഷേ നബിയുടെയും സ്വഹാബത്തിന്റെയും ആവേശം നമ്മിൽ പ്രകടമാകണം. അവർ ഏന്തിയ വിജയത്തിന്റെ പതാക വഹിക്കാൻ നാം സന്നദ്ധരാകണം. പുതുവർഷമാസത്തിൽ നാം ചെയ്യേണ്ടത് ഇതാണ്. പുതിയ ഒരു ജീവിതത്തിന് രൂപരേഖ കാണണം. അലക്ഷ്യമായി നടന്നാൽ അകപ്പെടുന്ന വിപത്തിന്റെ ആഴം നേരത്തെ കണ്ടറിയണം. ഹിജ്റയുടെ മഹത്തായ പാഠമുൾക്കൊള്ളാൻ നാം ദൃഢപ്രതിജ്ഞയെടുക്കുക. സുന്നത്ത് ജമാഅത്താകുന്ന സത്യപ്രസ്ഥാനത്തിന്റെ സംരക്ഷണത്തിന് എന്തും ത്യജിക്കാനും ഏതും സഹിക്കുവാനും പ്രതിജ്ഞാബദ്ധരായിക്കൊണ്ട് കർമ്മരംഗത്തിറങ്ങുക. ഹിജ്റാബ്ദത്തിലെ പ്രഥമ മാസമാണല്ലോ മുഹറം. നിരവധി പ്രവാചകരുടെ ചരിത്രത്തിലെ ഒട്ടനവധി അഗ്നിപരീക്ഷണങ്ങളുടെയും അന്തിമ വിജയത്തിന്റെയും കഥ പറയുവാനുണ്ട് മുഹറമിന്. അസത്യത്തിന്റെ മൂർത്തികളോട് സത്യത്തിന്റെ വക്താക്കൾ മല്ലടിച്ചു വിജയിച്ച കഥകൾ. അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് ഏറ്റവും ഉന്നതനായ രക്ഷിതാവെന്ന് അഹങ്കരിച്ച് കിരാത ഭരണം നടത്തിയ ഫറോവയ്ക്കെതിരെ കലീമുല്ലാഹി മൂസാ നബി അലൈഹി സ്വലാമിന്റെ വിജയം, നമ്രൂദിനെതിരെ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിന്റെ വിജയം എന്നിവ അവയിൽ സുപ്രധാനങ്ങളാണ്. ആദർശവും ആത്മാർത്ഥതയും മുറുകെ പിടിച്ചുകൊണ്ട് അസത്യത്തിനെതിരെ അവർ ആഞ്ഞടിച്ചപ്പോൾ വിജയം അവരെ തലോടി, അന്തസ് അവരെ തേടിയെത്തി. ഇതും മുഹറം നൽകുന്ന സന്ദേശം തന്നെ. ദുർഭരണ ദുർഭൂതത്തിനെതിരെ, തിന്മയുടെ ഉപാസകർക്കെതിരെ മഹാനരായ ഹസ്രത്ത് ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയിൽ അങ്കം വെട്ടി വീരമൃത്യു വരിച്ചതും മുഹറമിലായിരുന്നു. പ്രഥമ പ്രവാചകർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽ അന്ത്യപ്രവാചകർ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വരെയുള്ള നബിമാർക്കെല്ലാം അവരുടേതായ വിവിധ പ്രശ്നങ്ങൾക്ക് മോചനം ലഭിച്ച മാസമാണ് മുഹറം. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചത് മുഹറം പത്തിനാണ്. ഇദ്രീസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ അത്യുന്നത സ്ഥാനത്തേക്ക് ഉയർത്തിയതും അന്ന് തന്നെ. ദുഷ്ടനായ നമ്രൂദിന്റെ അഗ്നികുണ്ഡത്തിൽ നിന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ രക്ഷപ്പെടുത്തിയതും നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കപ്പൽ ജൂദിയ മലമുകളിൽ ചേർന്ന് നബിയും സത്യവിശ്വാസികളും സുരക്ഷിതരായതും യൂനുസ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് മത്സ്യവയറ്റിൽ നിന്ന് മോചനം കിട്ടിയതും പ്രസ്തുത ദിനത്തിലാണ്. സ്വപുത്രന്റെ വേർപാടിൽ സഹിക്കാനാകാത്ത വ്യസനം നിമിത്തം ബാഷ്പകണങ്ങൾ വാർത്തത് മൂലം കാഴ്ച നഷ്ടപ്പെട്ട യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിന്റെ നയനങ്ങൾക്ക് കാഴ്ച തിരിച്ചു കിട്ടിയതും ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിച്ചതും അദ്ദേഹത്തെ ആകാശത്തേക്ക് ഉയർത്തിയതും പ്രസ്തുത ദിവസത്തിൽ തന്നെയാണ്. ഇസ്രായേൽ സന്തതികൾക്ക് ദുഷ്ടചക്രവർത്തിയായ ഫറോവയുടെ മർദ്ദനത്തിൽ നിന്ന് സ്വാതന്ത്ര്യത്തിന്റെ ശുദ്ധവായു ശ്വസിക്കുവാൻ സന്ദർഭം ലഭിച്ചതും സുലൈമാൻ നബിക്ക് രാജാധികാരം തിരികെ ലഭിച്ചതും മുഹറം പത്തിന് തന്നെ. മുഹറം പത്തിന് നന്മകൾ അഖിലവും നാം വർദ്ധിപ്പിക്കണം. കാരണം അന്ന് ദാഹിക്കുന്നവനെ കുടിപ്പിച്ചാൽ, വിശക്കുന്നവന് ഭക്ഷണം നൽകിയാൽ, അനാഥകൾക്ക് അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞാൽ, രോഗിയെ സന്ദർശിച്ചാൽ അനൽപവും അതുല്യവുമായ പ്രതിഫലങ്ങളാണുള്ളത്. വ്രതമാണ് മുഹറം പത്തിലെ പ്രധാന അനുഷ്ഠാനം. പ്രസ്തുത വ്രതത്തെ സംബന്ധിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ കഴിഞ്ഞകാല പാപങ്ങൾ പൊറുക്കപ്പെടുമെന്നാണ് പറഞ്ഞത്. മുഹറം ഒമ്പതിനും നോമ്പനുഷ്ഠിക്കൽ സുന്നത്താകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മദീനയിൽ ചെന്നപ്പോൾ അവിടെയുള്ള ജൂതന്മാർ മുഹറം പത്തിന് നോമ്പനുഷ്ഠിക്കുന്നത് കണ്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് നോമ്പിന്റെ കാരണങ്ങൾ അന്വേഷിച്ചപ്പോൾ അവർ പറഞ്ഞു, മൂസാ നബി അലൈഹി സ്വലാമിനെയും അനുയായികളെയും അള്ളാഹു രക്ഷപ്പെടുത്തുകയും ഫറോവയെയും അനുചരന്മാരെയും നൈൽ നദിയിൽ മുക്കി നശിപ്പിക്കുകയും ചെയ്ത ദിവസമാണിത്. ആ സന്തോഷത്താൽ മൂസാ നബി അലൈഹി സ്വലാം വ്രതമനുഷ്ഠിച്ചിരുന്നു. ആ മാതൃക പിൻപറ്റി ഞങ്ങളും അള്ളാഹുവിന് നന്ദി രേഖപ്പെടുത്തുന്നു. ജൂതരുടെ മറുപടി കേട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തുടർന്നു, നിങ്ങളേക്കാൾ മൂസാ നബിയോട് കടപ്പെട്ടവർ ഞങ്ങളാണ്. അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ പത്തിനു മാത്രമല്ല ഒമ്പതിനും വ്രതമനുഷ്ഠിക്കും. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അതനുഷ്ഠിക്കാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് തന്നെ ഈ ലോകത്തോട് വിട പറഞ്ഞു. സമുദായം അത് പ്രാവർത്തികമാക്കി. ഈ രണ്ട് നോമ്പും വളരെ പ്രാധാന്യമർഹിക്കുന്നു. കുടുംബങ്ങൾക്ക് ജീവിത സൗകര്യങ്ങളിൽ വിശാലത ചെയ്യലാണ് മറ്റൊരു പുണ്യം. ഒരു ഹദീസിൽ കാണാം, ആരെങ്കിലും മുഹറം പത്തിൽ തൻ്റെ കുടുംബത്തിന് വിശാലത ചെയ്താൽ വർഷം മുഴുവനും അള്ളാഹു അവന് വിശാലത ചെയ്യുന്നതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുന്ന മാസമാണ് മുഹറം.
മുഹറത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ ദിവസമാണ് മുഹറം പത്ത് അഥവാ ആശുറാ ദിവസം. നമ്മുടെ ജീവിത ചുറ്റുപാട് തിന്മയിലേക്ക് നയിക്കാൻ പ്രേരണ നൽകുന്നതാണ്. ശക്തമായ ആത്മനിയന്ത്രണമില്ലെങ്കിൽ വഷളാകും. ഖുർആൻ പാരായണം, ഇഅ്തികാഫ്, സുന്നത്ത് നിസ്കാരം, പ്രാർത്ഥന, ദാനധർമ്മങ്ങൾ, കുടുംബ സൗഹൃദ ബന്ധങ്ങൾ പുതുക്കൽ തുടങ്ങിയ സൽക്കർമ്മങ്ങളിൽ മുഴുകാൻ ഓരോ വിശ്വാസിയും ശ്രമിക്കണം. മുസ്ലിം സമുദായത്തിന്റെ പ്രതാപം, നാടിന്റെ നന്മ, സുരക്ഷ തുടങ്ങിയ പൊതുവിഷയങ്ങൾ നമ്മുടെ പ്രാർത്ഥനകളിൽ കടന്നുവരട്ടെ. അള്ളാഹുവിന്റെ സജ്ജനങ്ങളായ അടിമകൾ എപ്രകാരമാണോ മുഹറമിനെ ആദരിച്ചത്, അതുപോലെ ആദരിച്ച് ഇരുലോക വിജയം നേടുവാൻ കാരുണ്യവാനായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കട്ടെ.
ملائكته يصلون على النبي يا أيها الذين آمنوا صلوا عليه وسلموا تسليما.
اللهم صل وسلم وبارك عليه.